സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസ് പരാജയപ്പെട്ടാൽ ഒന്നാമത്തെ ഉത്തരവാദി സംസ്ഥാന സർക്കാർ ആയിരിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. അങ്ങനെയുണ്ടായാൽ കേരളം കണ്ട ഏറ്റവും വലിയ കുടിയിറക്കം നടക്കും. വനം, റവന്യൂ വകുപ്പുകളുടെ ഏകോപനം ഇല്ലായ്മ കോടതി നടപടികളെ ബാധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിൽ പരാജയപ്പെട്ടാൽ അതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഇടപെടലുകൾ ഈ ഘട്ടത്തിൽ ഒഴിവാക്കേണ്ടതും സുപ്രീം കോടതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ സത്യസന്ധമായ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കർഷകർക്ക് അനുകൂലമായി നിലപാട് വ്യക്തമാക്കേണ്ടതാണ്. ഇവിടെ സുപ്രീം കോടതിയിൽ കേസ് സെപ്റ്റംബർ മാസം 24-ാം തീയതി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. സുപ്രീം കോടതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സർക്കാരിൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ ഒരേ തരത്തിൽ തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇത് റവന്യൂ വകുപ്പ് ഒരു നിലപാട് പറയും, ഫോറസ്റ്റ് വകുപ്പ് മറ്റൊരു നിലപാട് പറയും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് 2 ലക്ഷത്തിലധികം വരുന്ന ഏക്കർ ഭൂമി സിഎച്ച്ആറിൻ്റെ പരിധിയിലാണ്. ആ വാദത്തോട് നമുക്ക് ഒരിക്കലും ഒട്ടും യോജിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ ആ വാദത്തോട് യോജിച്ചാൽ ഇതിനകത്ത് പട്ടയം കൊടുത്തിട്ടുള്ള എത്രയോ ആയിരക്കണക്കിന് ആളുകൾ കുടിയൊഴുക്കപ്പെടേണ്ടതായി വരും. പിന്നീട് റവന്യൂ വകുപ്പ് പറയുന്നത് 15,000-ത്തിലധികം ഏക്കർ ഭൂമി മാത്രമേ സിഎച്ച്ആറിനകത്ത് ഉള്ളൂ എന്നുള്ളതാണ്. എന്നാൽ പല ഘട്ടങ്ങളിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വനംവകുപ്പിൻ്റെ വാദത്തോട് യോജിച്ചുകൊണ്ട് 2 ലക്ഷത്തിലധികം ഏക്കർ ഭൂമി ഉണ്ട് എന്നുള്ള നിലയിലും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും സുപ്രീം കോടതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ സർക്കാരിൻ്റെ നടപടികൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിലപാട് രണ്ട് തരത്തിലായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിഎച്ച്ആർ കേസിൽ പരാജയപ്പെട്ടാൽ അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദി എന്ന് പറയുന്നത് സർക്കാരായിരിക്കും. അപ്പോൾ അടിയന്തര പ്രാധാന്യത്തോടു കൂടി സർക്കാരിൻ്റെ നയം അത് വളരെ കൃത്യതയുള്ളതും ജനപക്ഷത്ത് നിൽക്കുന്നതുമായിരിക്കണം എന്നുള്ളതാണ്.
കേസ് പരാജയപ്പെട്ടാൽ കേരളം കണ്ട ഏറ്റവും വലിയ കുടിയിറക്കാവും വരാൻ പോകുന്നത്. സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒളിച്ചുകളിയും വസ്തുതാവിരുദ്ധമായ ഇടപെടലും അവസാനിപ്പിക്കണം. ഇതുമായി ബന്ധപ്പെട്ട കേസിൽ കർഷകർക്ക് അനുകൂലമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. സിഎച്ച്ആർ ഭൂമിയുടെ വിസ്തൃതി സംബന്ധിച്ച് വനം, റവന്യൂ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ കോടതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നും എംപി കട്ടപ്പനയിൽ പറഞ്ഞു.
അതാണ് ഞാനിവിടെ 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.